ഏവർക്കും സ്വാഗതം, welcome. വിശുദ്ധ സംസർഗം അല്ലെങ്കിൽ കുർബാനയെ പറ്റി നമ്മുടെ ഇടയിൽ ഒരു ചർച്ച ആരംഭിച്ചിരിക്കുന്നു എന്നതിൽ ഞാൻ അതീവമായി സന്തോഷിക്കുന്നു. കാരണം ഇങ്ങനെ ചർച്ചയിൽ കൂടെ ആശയങ്ങളും സങ്കല്പങ്ങളും പുനഃപരിശോധിക്കാത്തിടത്തോളം കാലം അവയുടെ യഥാർത്ഥ അർത്ഥമോ ലക്ഷ്യമോ എന്തായിരുന്നു എന്നതിനെപ്പറ്റി സാമാന്യ ജനത എന്ന ആശയത്തിൽ ഉൾപ്പെടുന്ന നമുക്ക് വേണ്ടതുപോലെ ഒരു അവബോധം പ്രാപിപ്പാൻ സാധ്യമല്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇംഗ്ലീഷിൽ പറയും, "Nothing is understood until it is debated" എന്ന് പറയും. ഈ ഡിബേറ്റ് അല്ലെങ്കിൽ പൊതുവായ ആ, സമവായം ആ, അനുവർത്തിക്കേണ്ടതിൻ്റെ അല്ലെങ്കിൽ നടപ്പാക്കേണ്ടതിൻ്റെ ഉദ്ദേശം തന്നെ ആശയത്തിൽ വ്യക്തത പ്രാലിക്ക പ്രാപിക്കുക എന്ന ലക്ഷ്യമാണ്. അത് ഏറ്റവും അഭികാമ്യമായ ലക്ഷ്യമാണ്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല സംഭവിക്കുന്നത്. കാരണം സത്യത്തോടുള്ള പ്രതിപത്തിയില്ലാതെ നാം ആശയവിനിമയത്തിനോ സമവായത്തിനോ പോകയാൽ അത് കലഹമായി മാത്രം അവശേഷിക്കും. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ, "It will generate heat, not light." അത് തീ കത്തിക്കും, പക്ഷേ ആ തീയിൽ വെളിച്ചമുണ്ടാകുകയില്ല. ഇത് നാം മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു വെളിച്ചമില്ലാത്ത തീ കത്തിക്കലിന് എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ. എന്നാൽ ചില കാര്യങ്ങൾ നാം തിരിച്ചറിയേണ്ട അത്യാവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ചില കാര്യങ്ങൾ പറയുകയാണ്. ഈ അടുത്തിടെ ഞാൻ രണ്ട് മൂന്ന് വീഡിയോകൾ കുർബാനയെ പറ്റി അല്ലെങ്കിൽ വിശുദ്ധ സംസർഗത്തെ പറ്റി ചെയ്തു. അതിനെപ്പറ്റി പലവിധമായ പ്രതികരണങ്ങൾ വന്നു. വളരെ ആ, ശക്തമായി തിരിച്ചടിച്ച് അടിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ, അപലപിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ, അമർഷം ആ, അതിമൂർച്ചയിൽ പ്രകടിപ്പിച്ചുള്ള പ്രതികരണം ഒക്കെ സ്വാഗതം, യാതൊരു സംശയമില്ല, സ്വാഗതം തന്നെയാണ്. എന്നാൽ അതിൽ കൂടെ ചില ആശയങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി ആ, ആ, വെളിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്നത് എനിക്ക് കൂടുതൽ തെളിഞ്ഞു വരുന്നത് കൊണ്ട് അത് സംബന്ധമായ ചില വീഡിയോകൾ ഞാൻ തുടർന്നും ചെയ്യുകയാണ്. അപ്പോൾ യേശുവിൻ്റെ യേശു തൻ്റെ ശിഷ്യന്മാരുമായി ആചരിച്ച അന്ത്യ അത്താഴത്തിൻ്റെ ഓർമ്മ പുതുക്കലായിട്ടാണ് നാം ഇപ്പോൾ ഈ കുർബാന അല്ലെങ്കിൽ വിശുദ്ധ സംസർഗം ആചരിച്ചു വരുന്നത് എന്നാണ് പുരോഹിത വർഗത്തിൻ്റെ അവകാശവാദം. നാം അതിനെ മാത്രം നമുക്ക് അല്പം ഒന്ന് പരിശോധിക്കാം. ഈ പൗരോഹിത്യത്തിൻ്റെ അവകാശ മുഖങ്ങളും യാഥാർത്ഥ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് തിരിച്ചറിയുന്നത് അവർക്കും മറ്റെല്ലാവർക്കും നന്മ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നന്മ മാത്രം വരട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടെ എനിക്കറിയാവുന്ന ചില യാഥാർത്ഥ്യങ്ങൾ, ചില വസ്തുതകൾ മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
നിങ്ങൾ ദയവായി ഇത് പരിഗണിക്കും പരിഗണിക്കണം. അപ്പോൾ ആദ്യമായുള്ള അവകാശവാദം, യേശു തൻ്റെ ശിഷ്യന്മാരുമായി അന്ത്യ അത്താഴം ആചരിച്ചു, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ പറഞ്ഞു. ഇപ്പം ശ്രദ്ധിക്കേണ്ടത് അത് അത്താഴമാണ്, അത്താഴമാണ്, സപ്പറാണ്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതെങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയത്? ആദ്യത്തെ എൻ്റെ ചോദ്യമാണ്. നമ്മളാരും തന്നെ, നമ്മുടെ നിങ്ങൾ ഏത് സഭയിലും ആയിക്കൊള്ളട്ടെ, ഈ വിശ അന്ത്യ അത്താഴം ആരും അത്താഴമായിട്ട് ആചരിക്കുന്നില്ല. ഇത് പ്രഭാത ഭക്ഷണമായിട്ടാണ് ആചരിക്കുന്നത്. അതിനെ ന്യായീകരിക്കാൻ വളരെ വിചിത്രമായ ചില വാദമുഖങ്ങളൊക്കെ ഉന്നയിക്കാറുണ്ട്. ഞാൻ അതൊന്നും പറഞ്ഞ് നിങ്ങളുടെ നിങ്ങളെ സമയം കളയുന്നില്ല. ആദ്യം നാം മനസ്സിലാക്കേണ്ടത്, യേശു ഒരത്താഴമായി ഇതിനെ വിഭാവന ചെയ്യുകയും ആവിഷ്കരിക്കുകയും അനുഭവിക്കുകയും മറ്റുള്ളവർക്ക് അനുഭവ ശിഷ്യന്മാർക്ക് അനുഭവവേദ്യമാക്കുകയും ചെയ്തപ്പോൾ അതിനെ തികച്ചും തകിടം മറിച്ചുകൊണ്ട് അതൊരു പ്രഭാത ഭക്ഷണമാക്കി മാറ്റി. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താറുള്ളത്. കാര്യം എന്താണ്? അത് സൗകര്യാർത്ഥം. സൗകര്യാർത്ഥം എന്താണ് സൗകര്യം? ഞായറാഴ്ച ജനം ആരാധിക്കാനായി പള്ളിയിൽ വരുന്നത് രാവിലെയാണ്. അതിന് കൂടാണ് ഇത് കുത്തിച്ചേർക്കേണ്ടത്. അതിൻ്റെ സൗകര്യം പ്രഭാതം തന്നെയാണ്. അതുകൊണ്ടാണ് രാത്രി കഴിക്കേണ്ട ആഹാരം രാവിലെ കഴിക്കുന്നത്. അതിനകത്ത് യാതൊരു അപാകതയുമില്ല, അത് വളരെ സ്വാഭാവികമാണ് എന്ന് നടിച്ചുകൊണ്ട്, എന്ന ധാരണ എല്ലാവരിലും പകർന്നുകൊണ്ട്, നിക്ഷേപിച്ചുകൊണ്ട്, സ്ഥാപിച്ചുകൊണ്ട് ഈ ഒരു വ്യവസ്ഥയെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് ഞാൻ എന്തുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന്, നാം ഏവരും ശ്രദ്ധിക്കണമെന്ന് ഒന്ന് അഭിപ്രായപ്പെടുന്നുവെന്ന് ചോദിച്ചാൽ, ഞാൻ ക്രിസ്തു മതത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ പഠിച്ചതിൽ നിന്ന് കഴിഞ്ഞ അൻപത് വർഷങ്ങളിലായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം, യേശുവിൻ്റെ ആദർശങ്ങളെയും ആശയങ്ങളെയും മാതൃകയും അനുസരിച്ചാണ് ക്രിസ്തു മതം രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ അതിലുള്ള മിക്കവാറും എല്ലാ അംശങ്ങളും ഇങ്ങനെ ചില സൗകര്യാർത്ഥം, പുരോഹിതവർഗത്തിൻ്റെ സ്ഥാപിത താല്പര്യത്തിൻ്റെ സൗകര്യാർത്ഥം, അല്ലെങ്കിൽ മറ്റെന്തോ പരിഗണന മൂലം ഇതിലെ കാതലായിട്ടുള്ള എല്ലാ ആശയങ്ങളെയും ലക്ഷ്യത്തെ പോലെയും തിരുത്തി എഴുതി, ലക്ഷ്യം പോലും തിരുത്തി എഴുതിയിട്ടുണ്ടെന്ന് എന്നെ മനസ്സിലാക്കും.
ഉദാഹരണമായിട്ട് യേശുവിൻ്റെ ലക്ഷ്യം പറഞ്ഞാൽ വളരെ വ്യക്തമാണ്, നിങ്ങൾക്ക് സമൃദ്ധമായ ജീവൻ ഉണ്ടാകണം. അതെവിടെയാണ്? ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാകണം. അതും പരിപൂർണമായിട്ട് മാറ്റിയിട്ട് ഞങ്ങൾ നിങ്ങളെ സ്വർഗത്തിലോട്ട് പറഞ്ഞയക്കാം എന്ന് പറഞ്ഞു. കാരണം ഈ ഭൂ ലോകത്തിൽ, ഈ ഭൂമിയിൽ മനുഷ്യൻ വസിക്കുമ്പോൾ അവർ സമൃദ്ധമായ ജീവൻ കൈവരിക്കത്തക്കവണ്ണം അവനെ സഹായിക്കുകയോ സജ്ജീകരിക്കുകയോ ചെയ്യാവുന്ന എന്തെങ്കിലും ശുശ്രൂഷ നിർവഹിപ്പാനോ ജനങ്ങൾക്ക് നൽകുവാനോ പുരോഹിത വൃന്ദത്തിന് കഴിവില്ല. കാരണം ഈ ലോകത്തിൽ ജനങ്ങൾക്ക് സമൃദ്ധമായ ജീവനുണ്ടോ ഇല്ലയോ എന്ന അനുഭവത്തിൽ കൂടെ അവർക്ക് തിരിച്ചറിയാൻ കഴിയും. അത് ഞങ്ങളെ കളിപ്പിക്കുകയാണോ അല്ലയോ എന്ന് അവർക്ക് തിരിച്ചറിയാൻ എളുപ്പമാണ്. എന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ പരലോകത്തിൽ കൊഴുക്കട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും അത് തെറ്റാണോ ശരിയാണോ, ഞങ്ങളെ കളിപ്പിക്കുകയാണോ അതോ ഇതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് ഒരു വിധത്തിലും തിരിച്ചറിയാൻ വയ്യ. അപ്പോൾ പറയാം അതാണ് വിശ്വാസം എന്ന് പറയും. അത് വിശ്വാസമല്ല, അത് അന്ധവിശ്വാസമാണ്. ഞങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ആവർത്തിച്ചാൽ, അനു അനുവർത്തിച്ചാൽ, ആചരിച്ചാൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ സ്വർഗീയമായ കൊഴുക്കട്ട തരും കിട്ടും എന്ന് പറയുന്നത് വിശ്വാസമല്ല, അന്ധവിശ്വാസമാണ്. അതുകൊണ്ട് സ്വർഗം അന്ധവിശ്വാസമാണെന്നല്ല, മരണാനന്തര ജീവിതം അന്ധവിശ്വാസമാണെന്നല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഉടനെ അതിൻ്റെ പുറകെ ചാടും. കാരണം നല്ല ആശയങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗം അതിനെ വികൃതമാക്കുക, അത് ഉദ്ദേശിക്കാത്ത വിധത്തിൽ അതിനെ വളച്ചൊടിക്കുക എന്നതാണ്. അപ്പോൾ ഏതാശയമാണെങ്കിലും അതിനെ വളരെ വികൃതമാക്കി ഏത് ഉദ്ദേശത്തോടു കൂടെയാണ് ഇതൊക്കെ അവതരിപ്പിച്ചത് എന്നതൊക്കെ നൂറ് ശതമാനവും ജനങ്ങൾ മറന്നു പോകത്തക്കവണ്ണം ഉദ്ദേശിച്ചതിൻ്റെ സ്ഥാനത്ത് മറ്റെന്തിനെയൊക്കെയോ സങ്കല്പിച്ച് ഇങ്ങനെ ഒരു മിഥ്യയുടെ വഴി മാർഗം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് അനേക അനേക ഉദാഹരണങ്ങൾ എനിക്ക് സമർപ്പിപ്പാൻ കഴിയും. പക്ഷേ അത് ആ പട്ടികയിലോട്ട് ഞാൻ പോയാൽ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം കൈവിട്ടു പോകും. നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ആദ്യം നാം കണ്ടത് യേശു തൻ്റെ ശിഷ്യന്മാരുമായി അത്താഴം ആചരിച്ചു, അതിനെ പ്രഭാത ഭക്ഷണമാക്കി മാറ്റി. എന്തുകൊണ്ട്? സൗകര്യാർത്ഥം. അപ്പോൾ അർത്ഥമാണോ പ്രാധാന്യം, സൗകര്യമാണോ പ്രാധാന്യം? നാം ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ദയവായി ദയവായി മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ഈ അന്ത്യ അത്താഴം എന്ന ആശയം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ആദ്യം അത്താഴത്തെ പറ്റി പറഞ്ഞു, ഇനി അന്ത്യം എന്ന വാക്കിനെ പറ്റി ഒരു വാക്ക് ഞാൻ പറയാൻ പോകും. രണ്ട് വാക്ക്, രണ്ടേ രണ്ട് വാക്കുകളാണ്. അന്ത്യ അത്താഴം, അത്താഴം പ്രഭാത ഭക്ഷണമാക്കി മാറ്റി, സപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി. ഇനി അന്ത്യ അത്താഴം എന്താണ് ഈ അന്ത്യ അത്താഴം എന്ന് പറയുന്നത്? അന്ത്യത്തിന് ഒന്നേ ഉള്ളൂ. അന്ത്യം എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നതേ അർത്ഥമുള്ളൂ. അല്ലാതെ നമുക്ക് പല അന്ത്യങ്ങളുണ്ട്. അപ്പോൾ ഒരുത്തൻ മരിക്കുമ്പോഴാണല്ലോ അവൻ അന്ത്യമാണെന്ന് പറയും. മരിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും മരണം, വീണ്ടും മരണം, ഒരു നൂറ് തവണ മനുഷ്യൻ ചാവുന്നുണ്ടോ? ഇല്ല, ഒറ്റ അന്ത്യമേ ഉള്ളൂ. അപ്പൊ അന്ത്യ അത്താഴം എന്ന് പറഞ്ഞാൽ യേശു തൻ്റെ ശിഷ്യന്മാരുമായിട്ട് ഒരൊറ്റ അത്താഴമേ ആഘോഷിച്ചുള്ളൂ. സംശയമുണ്ടോ? ആർക്കെങ്കിലും അതിനെപ്പറ്റി രണ്ട് അഭിപ്രായമുണ്ടോ? എന്നോട് ആശയപരമായ എതിർപ്പ് കാണിക്കുന്ന ഏതെങ്കിലും പുരോഹിതനോ മെത്രാനോ കോർ എപ്പിസ്കോപ്പായിക്കോ അല്ല എന്ന് പറയാനൊക്കുമോ? യേശു തൻ്റെ ശിഷ്യന്മാരുമായിട്ട് രണ്ട് അന്ത്യ അത്താഴം കഴിച്ചു എന്ന് ആർക്കെങ്കിലും പറയാമോ? ഇല്ലല്ലോ, സംശയമില്ലല്ലോ. ആ, നമുക്ക് മുൻപോട്ട് പോകാം. എന്തുകൊണ്ടാണ് അന്ത്യ അത്താഴം? എന്തുകൊണ്ടാണ് യേശു ഇതിനെ ഒരു അനുദിന ക്രമമാക്കി മാറ്റാഞ്ഞത്? അതൊരു വലിയ മർമ്മമുണ്ട്. അതൊരു പുരോഹിതനും ഒരു മെത്രാനും നിങ്ങൾക്ക് പറഞ്ഞു തരികയില്ല. ഈ എളിയവനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടല്ലോ, സന്തോഷം. അത് മനസ്സിലാക്കാൻ ഞാൻ ഒരു വേറൊരു ഉദാഹരണത്തിൽ കൂടെ സമീപിക്കുന്നതായിരിക്കും എളുപ്പം. കത്തോലിക്ക സഭയുടെ പാരമ്പര്യത്തിൽ സാധാരണഗതിയിൽ അതിനെന്തെങ്കിലും ഒഴികഴിവുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെ ഒരു നിയമം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുത്തൻ സ്ത്രീയോ പുരുഷനോ ആയിക്കൊള്ളട്ടെ, മരിച്ച ശേഷം മാത്രമേ അവനെ അല്ലെങ്കിൽ അവളെ വിശുദ്ധനായോ വിശുദ്ധയായോ പ്രഖ്യാപിക്കത്തുള്ളൂ. കാരണം എന്താണ്? മരിക്കുന്നതിന് മുമ്പ് ഏത് നിമിഷത്തിലും ദൈവകൃപയിൽ നിന്ന് വഴുതിപ്പോയി നാശത്തിൻ്റെ വഴിയിലേക്ക് പോകാൻ മനുഷ്യന് കഴിയും. ഒരു മനുഷ്യൻ്റെ അന്ത്യനിമിഷത്തിന് ശേഷം മാത്രമേ അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നുവെന്നും അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാതൃക എന്തായിരുന്നു എന്ന ആധികാരികമായ എന്നേക്കുമായി തീരുമാനിക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് യേശു ഈ സുപ്രധാനമായ അനുഭവം തൻ്റെ ശിഷ്യന്മാർക്ക് പകരുവാനായി കാംക്ഷിച്ചപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല അവസരം എന്താണ് എന്ന് മനസ്സിലാക്കിയത് തൻ്റെ ഇഹലോക ദൗത്യത്തിൻ്റെ അവസാന നിമിഷം. ഈ അന്ത്യ അത്താഴം, ഈ സ്നേഹവിരുന്ന് തൻ്റെ ശിഷ്യന്മാരുമായി ആചരിച്ച ശേഷം യേശു നേരെ ഗെത്സെമനത്തോട്ടത്തിലേക്ക് പോവുകയും അവിടെ പിടിക്കപ്പെടുകയും പിന്നുള്ള ചരിത്രം നമുക്ക് നമുക്കറിയാം. ഒരു വിധത്തിലും കൃപയിൽ നിന്ന് താൻ വഴുതിപ്പോകുവാൻ യാതൊരു മാ സാധ്യതയുമില്ല എന്നൊരു സാഹചര്യത്തിലാണ് ഈ മൂന്ന് മൂന്നര വർഷം കൊണ്ട് താൻ ഈ ലോകത്തിൽ നിർവഹിച്ച ആത്മീകമായ ശുശ്രൂഷയുടെ ആകത്തുക, അതിൻ്റെ ആത്മീകമായ സത്യസന്ധത, ആധികാരികത, അതിൽ കൂടെ വെളിപ്പെട്ടു തന്ന തൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആത്മീകമായ ആ ആധികാരികത, ഇതെല്ലാം സംഗ്രഹിച്ചുകൊണ്ടാണ് യേശു അപ്പം കയ്യിലെടുത്ത് നുറുക്കി വാഴ്ത്തി അവർക്ക് കൊടുത്ത് പറയുന്നത്, ഇത് എൻ്റെ ശരീരം, ഇതെൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നു. അത് ഒരു വ്യക്തിക്ക് സത്യസന്ധമായി പറയണമെങ്കിൽ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിൽ മാത്രമേ അത് പറയാൻ സാധ്യമാകുകയുള്ളൂ. അർത്ഥവത്തായി. അർത്ഥശൂന്യമായ യാന്ത്രികമായ ആചാരമോ ജൽപ്പനമോ ആയിട്ടാണ് ഇത് വിഭാവന ചെയ്യുന്നത് എങ്കിൽ ഏത് സമയത്ത് നിർവഹിക്കാവുന്നതാണ്. അത് കാലത്ത് കഴിക്കേണ്ട ഗുളിക രാത്രി കഴിക്കാം, രാത്രി കഴിക്കേണ്ട ഗുളിക രാവിലെ കഴിക്കാം, എന്തും ചെയ്യാം. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. അപ്പോൾ യേശു തൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആധികാരികതയെ നിർവഹിച്ച ഈ sacrament വ്യക്തിത്വവുമായി യാതൊരു ബന്ധവും ആവശ്യമില്ല. ഈ അപ്പം കീറി മുറിച്ച് വല്ലവൻ്റെ വായിലിട്ട് കൊടുക്കുന്നവൻ്റെ വ്യക്തിത്വവും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവൻ്റെ ജീവിതത്തിന് ആത്മീകമായ ആധികാരികത ആവശ്യമില്ല. അവൻ ഏത് വിധത്തിലും ജീവിച്ചുകൊണ്ട് ഈ ക്രിയ ചെയ്ത അവൻ സഭയുടെ അധികാരത്തിൻ്റെ കീഴിൽ നടന്ന് ഈ നാടകം കളിക്കുന്നത് കൊണ്ട് അവൻ തൊടുന്ന ഉണക്കമുറി അപ്പവും അവൻ ഒഴിച്ചു കൊടുക്കുന്ന മുന്തിരിച്ചാറും യേശുവിൻ്റെ ശരീരവും രക്തമായി രൂപാന്തരപ്പെടുമെന്ന് പറയുന്നതിനേക്കാൾ വലിയ പച്ചക്കള്ളം, നട്ടാൽ കുരുക്കാത്ത നുണ ഈ ലോകത്തിൽ മനുഷ്യൻ്റെ വായിൽ നിന്ന് വായിൽ നിന്ന് വെളിയിൽ വരാനൊക്കത്തില്ല. ഇതിൻ്റെ ഭീകരത നിങ്ങൾ മനസ്സിലാക്കണം. യേശുവിൻ്റെ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ യേശുവിൻ്റെ പേരിൽ ഇവരെ പരിശുദ്ധമായ അവസ്ഥയിൽ എന്ന നടിച്ചുകൊണ്ട് കള്ളം പറയുകയാണ്. ഇത് ഒന്നാം തരം പച്ചക്കള്ളമാണിത്. അതുകൊണ്ടാണ് എത്രയോ നാളുകളായി എത്രയോ നാളുകളായി മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവാൻ പര്യാപ്തമായ യേശുവിൻ്റെ ശരീര രക്തങ്ങളെ വളരെ ഭയഭക്തിയോടുകൂടെ ആഹരിച്ചു കൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനി അധപ്പതിച്ചു കൊണ്ടിരിക്കുകയല്ലാതെ, ആഹരിക്കും തോറും അധപ്പതിച്ചു കൊണ്ടിരിക്കുകയല്ലാതെ യാതൊരു മേന്മയും നിങ്ങളുടെയോ എൻ്റെയോ ജീവിതത്തിൽ വരാതിരിക്കത്തക്കവണ്ണം ഇതിനെ അലങ്കോലപ്പെടുത്തിയത്, അർത്ഥശൂന്യമാക്കിയത്, ഇത് ക്രിസ്തുവിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപരാധമാണ്, പുറത്തുകൂടാത്ത സഹിച്ചുകൂടാത്ത അപരാധമാണ് എന്ന് നെഞ്ചത്ത് കൈവച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത് മനസ്സിലാക്കാനുള്ള പക്വതയോ സ്വാതന്ത്ര്യമോ ചിന്താശക്തിയോ ഒരു പുരോഹിതനും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നിങ്ങൾക്കാർക്കെങ്കിലും പുരോഹിതനാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ചിന്താ സ്വാതന്ത്ര്യത്തെ കരിച്ചു കളയുകയാണ്. ഈ പ്രസ്ഥാനത്തിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് വചനത്തെ ആസ്പദമാക്കി സത്യസന്ധമായി ആത്മീയ സ്വാതന്ത്ര്യത്തിൽ സത്യത്തെ അന്വേഷിപ്പാൻ നിങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങൾക്ക് കൊലപാതകം ചെയ്യാം, വ്യഭിചാരം ചെയ്യാം, പക്ഷേ നിങ്ങൾക്ക് സത്യത്തെ അന്വേഷിപ്പാനോ സാക്ഷീകരിപ്പാനോ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. അതുകൊണ്ട് യേശുവിൻ്റെ പേരിൽ എന്ന വ്യാജേന സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഈ വലിയ അസത്യത്തിൻ്റെ കച്ചിത്തുറുമ്പില്ലേ, അത് നാം തിരിച്ചറിയണം. മനുഷ്യൻ പറയുന്നതും ഉദ്ദേശിക്കുന്നതും തമ്മിൽ വല്ല പൊരുത്തവും വേണം. പ്രത്യേകിച്ച് ആത്മീയതയുടെ മേഖലയിൽ, മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ യേശുവാണ് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ മാതൃക എന്ന് പറയുകയും അവൻ്റെ വ്യക്തിത്വത്തെയും ആശയങ്ങളെയും ആദർശങ്ങളെയും പഠിപ്പീരുകളെ ആകമാനം ആസകലം മുച്ചൂട് നശിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഒരു അവസ്ഥ. പക്ഷെ അതിൻ്റെ ഭീകരത മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് കഴിയാതെ പോകുന്നത്, അവർ പിറന്ന നിമിഷം മുതൽ മരിക്കുന്നവരെ കേൾക്കുന്നത് ഇതേ വ്യാജ പഠിപ്പീരുകളും പൊട്ടത്തരങ്ങളുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രാബല്യത്തിലുള്ള ഒരു പ്രയോഗമാണ് മൊണ്ണവിശ്വാസി, മൊണ്ണവിശ്വാസി എന്നുള്ളത്. ഈ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിനിടയിൽ ഏറ്റവും കൂടുതൽ പ്രീതി ആർജിച്ച ഒരു പ്രയോഗമാണ് മൊണ്ണ ക്രിസ് വിശ്വാസി എന്നുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ നാം മനസ്സിലാക്കണം. അതിനേക്കാൾ ജനപ്രീ ജന അംഗീകാരം പിടിച്ചു പറ്റിയ, അതിനേക്കാൾ സന്തോഷത്തോടെ ജനം പ്രയോഗിക്കുന്ന മറ്റൊരു പ്രയോഗവും ഇന്ന് മലയാളികളുടെ, സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ, മലയാളികളുടെ ഇടയിൽ ഇല്ല. ഇതാണ് സത്യം. അതിൻ്റെ അർത്ഥം, ഈ വലിയ വലിയ ആചാരങ്ങളുടെയും അവകാശവാദങ്ങളുടെയും പ്രഹസനത്തിൻ്റെയും ഫലമായി നാം എല്ലാവരും മൊണ്ണകളായി, അല്ലെ നമ്മളെ മൊണ്ണകളാക്കുന്നതിൽ ചിലർ വളരെയധികം അസൂയാവഹമായ വിജയം കൈവരിച്ചു എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഒരു അല്പം ഒരു കടുകട പോലെ, ഒരു എന്നാ ഒരു ഒരു കടുക് മണിയോളവും തലച്ചോറ് ഉപയോഗിച്ചാൽ നമുക്ക് മനസ്സിലാകും, അത്താഴം ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് ആകരുത്, അന്ത്യ അത്താഴം ആവർത്തിച്ചു കൊണ്ടേ ഇരിക്കരുത്. കാരണം അത് വ്യാകരണത്തിനും മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്കും ഘടകവിരുദ്ധമാണ്. എല്ലാറ്റിനും ഉപരിയായി സത്യത്തെ കൊഞ്ഞനം കാണിക്കുന്ന ഒരു അവസ്ഥയാണിത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം പറയുകയാണ്. യേശു തൻ്റെ അന്ത്യ അത്താഴം ആചരിക്കുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരു പുരോഹിതൻ്റെ നിഴലോ മണമോ ഉണ്ടായിരുന്നോ? ഒരു കുപ്പായത്തിൻ്റെ തൊങ്ങൽ എൻ്റെ അടുത്ത് കാണിക്കാമോ? പൗരോഹിത്യത്തിൻ്റെ ഏതെങ്കിലും നാടകമോ അഭിനയമോ അവിടെ ഉണ്ടോ? ഇപ്പം നമ്മൾ ഈ സഭകളിൽ കുർബാന ആചരിക്കുമ്പോൾ അങ്ങ് നീട്ടി ചൊല്ലി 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 അങ്ങ് പോവുകയല്ലേ? യേശു എന്ത് ചെയ്തു? അവനൊരു അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു പറഞ്ഞു, ഇത് എൻ്റെ ശരീരം, ഭക്ഷിപ്പീൻ. ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് യേശു തൻ്റെ അന്ത്യ അത്താഴം ആചരിക്കുന്നതിന് അതിൻ്റെ പ്രസക്തമായ ഭാഗം അവതരിപ്പിക്കുന്നതിന് എത്ര നിമിഷമെടുത്തു? കൂടിപ്പോയാൽ രണ്ട് മിനിറ്റ് കൂടിപ്പോയാൽ. നമ്മളതിനെ നീട്ടി വലിച്ച് ഈണത്തിൽ അവിടെ ചേർത്ത്, അവിടെ സുറിയാനി ചേർത്ത്, ഇവിടെ ലാറ്റിൻ ചേർത്ത്, അവിടെ പെന്തക്കോസ്താനെ കുറിച്ച് മറുഭാഷയും ചേർത്ത് ആകെപ്പാടെ കലപുലയാക്കി ഒരു വിധത്തിലും ഇതിന് ആത്മീകമായ അർത്ഥമുണ്ടാകാത്ത വിധത്തിൽ മാത്രമേ നമ്മളിതിനെ അവതരിപ്പിക്കത്തുള്ളൂ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആധികാരികമായ ആത്മീയ വ്യക്തിത്വമുള്ള ഒരു പുരോഹിതൻ ഒരു അപ്പമെടുത്ത് നുറുക്കി, ഇതെൻ്റെ ശരീരത്തിൻ്റെ കൂടെ അംശമാണ്, ഞാൻ യേശുവിൽ വസിക്കുന്നവനാണ് എന്ന ആധികാരികയെ നുറുക്കി കൊടുത്താൽ ഈ കൈവിട്ട് വിറപ്പിക്കുകയും കുന്തിരക്ക വിട്ട് പോവുകയും അവിടെ കിടന്ന് പാടുകയും നാടുകയും പിന്നെ കറങ്ങുകയും തിരിയുകയും നിന്ന് മുട്ടുകുത്തുകയും കമിഴ്ന്ന് വീഴുകയും ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല.
ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ നാടകം കളിച്ച് ഇതിലേതോ ഉണ്ടെന്ന് വരുത്തി തീ- തീർക്കാനായിട്ട് ഈ തത്രപ്പെടുന്നത്. ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല, ആർക്കും ഉപയോഗമില്ലാത്ത കാര്യമാണ്. യേശു കണ്ട ഫലം ഇല്ലാത്ത അത്തിവൃക്ഷം പോലെ തഴച്ചു വളർന്നു നിൽക്കുന്ന അത്തിവൃക്ഷം, പക്ഷേ അതിനകത്ത് ഒരു ഫലം, ഒരു പഴം പോലുമില്ലാത്ത, പഴമില്ലാത്ത അത്തിവൃക്ഷമാണ് നിങ്ങൾ. നമ്മുടെ സഭകൾ ഒരിക്കലും ഫ- ഫലം പുറപ്പെടുവിക്കാത്ത തഴച്ചു വളരുന്ന അത്തിവൃക്ഷങ്ങളാണ് നിങ്ങൾ. ജനങ്ങളുടെ വിശപ്പ് കണ്ട് അ- അതിന്റെ നേരെ മുഖം തിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അത് അതിന്റെ കെടുതി എന്റെ ജനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജനങ്ങളെ മൊണ്ണകളാക്കി അവരെ കറവ പശുവിനെ പോലെ ഉപയോഗിക്കുന്ന നിങ്ങൾ ശപിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് മനസ്സ് നൊന്ത് അവസാനം സഹികെട്ട് യേശു പറഞ്ഞത്, നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകളാണ് എന്ന് പറഞ്ഞു. ഏവർക്കും നമസ്കാരം.